ഹായ് ഗൈസ്, ഇന്ന് 24 ജൂലൈ 2024. Jobsziyaയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഹോസ്പിറ്റൽ ഫീൽഡിൽ ജോലി നോക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിയർ SN park കണ്ണൂരുള്ള ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് നിരവധി വേക്കൻസി വന്നിട്ടുണ്ട്. Pharmacist, in charge purchase store, staff nurse എന്നിങ്ങനെയാണ് വേക്കൻസി. ഫസ്റ്റ് വേക്കൻസി വരുന്നത് ഫാർമസിസ്റ്റ് ആണ്. D Pharm, B Pharm, M Pharm plus 1 year experience. ഫ്രഷേഴ്സിനും അവസരമുണ്ട്. അടുത്തത് in charge purchase store, 4 year experience, health care experience mandatory. അടുത്ത വേക്കൻസി വരുന്നത് സ്റ്റാഫ് നഴ്സ് ആയിട്ടാണ്. Ward, ICU, labour and another areas, 2 വർഷമോ അതിനു മുകളിലെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.